വിദേശത്തേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും I T പ്രൊഫഷണലുകളുടെയും വിദ്യാർത്ഥികളുടെയും ഇഷ്ടരാജ്യമായിരുന്നു യു കെ. ജോലി സാധ്യതകളും അനുകൂലമായ കുടിയേറ്റ നിയമങ്ങളുമൊക്കെ ഇന്ത്യക്കാരെ യു കെ ആകർഷിക്കാൻ കാരണമായി. എന്നാൽ ഈ വർഷം ജൂലൈയിൽ യു കെ ഭരണകൂടം കുടിയേറ്റ നിയമങ്ങളിൽ ഏർപ്പെടുത്തിയ മാറ്റങ്ങൾ യു കെ കുടിയേറ്റത്തിന്റെ ആണിക്കല്ല് തന്നെ ഇളക്കി. വിസ അപ്രൂവലിൽ വലിയ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസകളിൽ അറുപത്തിയേഴ് ശതമാനവും നഴ്സിംഗ് വിസകളിൽ എഴുപത്തിയൊമ്പത് ശതമാനവും I T വിസകളിൽ ഇരുപത് ശതമാനവും കുറഞ്ഞു. കുടിയേറ്റക്കാരോടുള്ള യു കെ ഭരണകൂടത്തിന്റെ സമീപനമാണ് ഈ സംഖ്യകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ലേബർ പാർട്ടി നേതൃത്വം നൽകുന്ന യു കെ സർക്കാർ നെറ്റ് മൈഗ്രേഷനും വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നതും കുറയ്ക്കാനായി നടത്തിവരുന്ന ശ്രമങ്ങളുടെ ഭാഗമായി ഒന്നിലധികം വിസ മാർഗങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലാണ് ഈ മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത്. യു കെയിലെ ആരോഗ്യ സംവിധാനത്തിലെ ജീവനക്കാരുടെ കുറവ് നികത്താൻ ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർ വലിയ പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ health and care worker visa ലഭിക്കാൻ കൂടുതൽ കടമ്പകളുണ്ട്. ശമ്പള പരിധി കൂട്ടി, യോഗ്യതാ പരിശോധനകൾ കർശനമാക്കി, കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സങ്കീർണമാക്കി എന്നിങ്ങനെ നീളുന്നു മാറ്റങ്ങൾ. പി ആർ ലഭിക്കാനുള്ള കാലയളവ് പത്ത് വർഷമായി നീട്ടാനും നീക്കമുണ്ട്. യു കെ ആശുപത്രികളിൽ ഇപ്പോഴും ജീവനക്കാരുടെ കുറവുണ്ടെങ്കിലും വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞു. നിലവിൽ യു കെയിലുള്ള നഴ്സുമാരിൽ ചിലർ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ മറ്റു ചിലർ കാനഡ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ ആലോചിക്കുന്നുണ്ട്. നഴ്സുമാർക്ക് പുറമെ I T പ്രൊഫഷണലുകൾക്കും മാറ്റങ്ങൾ തിരിച്ചടിയായിട്ടുണ്ട്. മുൻപ് സ്കിൽഡ് വർക്കർ വിസയിൽ യോഗ്യത നേടിയിരുന്ന പല ജോലികൾക്കും ഇപ്പോൾ പുതിയ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വിസ ലഭിക്കാൻ പ്രയാസമാണെന്നാണ് റിപ്പോർട്ട്. ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് വർദ്ധിച്ചത് കമ്പനികൾക്ക് വിദേശികളെ നിയമിക്കുന്നത് കൂടുതൽ ചെലവുള്ളതാക്കി. ഇത് കാരണം വിദേശികളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കമ്പനികൾക്ക് വീണ്ടും ചിന്തിക്കേണ്ടി വരുന്നു. വിസ നിയമത്തിലുണ്ടായ മാറ്റങ്ങൾ വിദ്യാർത്ഥികളെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പഠനശേഷം ജോലി ചെയ്യാനുള്ള ഗ്രാജുവേറ്റ് റൂട്ട് വിസയുടെ കാലാവധി രണ്ട് വർഷത്തിൽ നിന്ന് പതിനെട്ട് മാസമായി കുറച്ചു. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിനുള്ള മാനദണ്ഡങ്ങളും കർശനമാക്കി. ഇത് വിദേശത്ത് പഠനം കഴിഞ്ഞ ജോലി കണ്ടെത്താൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമയം കുറയ്ക്കുന്നു. അതിനാൽ കൂടുതൽ കാലം പഠനശേഷം ജോലി ചെയ്യാൻ അനുവദിക്കുന്ന രാജ്യങ്ങളെ വിദ്യാർത്ഥികൾ താരതമ്യേന പരിഗണിക്കുന്നു. ഇന്ത്യക്കാർ ഈ മാറ്റങ്ങളോട് സമ്മിശ്രമായാണ് പ്രതികരിക്കുന്നത്. ചിലർ തങ്ങളുടെ കഴിവുകളും അനുഭവ സമ്പത്തുമായി നാട്ടിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ട്. മറ്റു ചിലർ മറ്റ് രാജ്യങ്ങളിലേക്ക് അവരുടെ പദ്ധതികൾ മാറ്റിയേക്കാം. യു കെയുടെ കുടിയേറ്റ നയത്തിൽ വന്ന മാറ്റം താൽക്കാലികമല്ലെന്നും അത് പെട്ടെന്ന് പഴയ നിലയിലേക്ക് മാറാൻ സാധ്യതയില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യു കെ കുടിയേറ്റക്കാർക്കായി തുറന്നിട്ട വാതിലുകൾ കൊട്ടി അടയ്ക്കുകയല്ല. വിസ അപ്രൂവൽ, പഠനത്തിന് ശേഷമുള്ള തൊഴിൽ അവസരങ്ങൾ, നീണ്ട താമസ കാലയളവ് തുടങ്ങിയവ കുറച്ചും യോഗ്യതാ മാനദണ്ഡങ്ങൾ കൂട്ടിയും കുടിയേറ്റ നിയമങ്ങൾ പരിഷ്കരിക്കുകയാണ്. ഇവ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും അനുകൂലമല്ല. ഈ സാഹചര്യത്തിൽ നിലവിൽ യു കെയിലുള്ളവർക്കും യു കെയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്കും വരും വർഷങ്ങളിൽ കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.